മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന നിലപാട് സർക്കാർ സ്വീകരിക്കണമെന്ന് കെഎൽസിഎ. മുനമ്പം വഖഫ് വിഷയം എത്രയും വേഗം അവസാനിപ്പിച്ചുകൊണ്ട് ഉടമകളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും കെഎൽസിഎ ആവശ്യപ്പെട്ടു.
മുനമ്പത്ത് തർക്കത്തിന് ആധാരമായ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന നിയമപരമായ പൊതുനിലപാട് കോടതിയിൽ നിലവിലുള്ള കേസിൽ രേഖാമൂലം സമർപ്പിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കെഎൽസിഎ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ രൂപീകരിച്ചിട്ടുള്ള കമ്മീഷന് ഭൂമിയുടെ കൈവശാവകാശം സംബന്ധിച്ച റവന്യൂ രേഖകളും രജിസ്റ്റർ ഓഫീസിൽ നിന്നുള്ള ആധാരം സംബന്ധിച്ച രേഖകളും 2 ദിവസം കൊണ്ട് ഉദ്യോഗസ്ഥർ മുഖേന സംഘടിപ്പിക്കാവുന്നതേയുള്ളൂ എന്നും കെഎൽസിഎ ചൂണ്ടിക്കാട്ടി. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ല എന്ന നിയമപരമായ വസ്തുതയ്ക്ക് പിന്തുണ കൊടുക്കുന്ന തരത്തിലുള്ള നടപടികൾ കോടതിയിലെ കേസുകളിൽ ഹാജരാക്കി വിഷയം എത്രയും വേഗം അവസാനിപ്പിക്കാനും ഉടമകളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാനും സർക്കാർ തയ്യാറാകണമെന്നും കെഎൽസിഎ ആവശ്യപ്പെട്ടു. മുനമ്പം വിഷയം സമ്പൂർണ്ണ സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നും കെഎൽസിഎ ഭാരവാഹികൾ വ്യക്തമാക്കി. Shekinah news, Kochi.